അവതാരകനും ബ്ലോഗറുമൊക്കെയായ കാർത്തിക് സൂര്യയുടെ വിവാഹ വാർത്ത തന്നെയാണ് ഇന്ന് ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ശ്രദ്ധിക്കുന്നതായി മാറുന്നത്. ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിലാണ് തന്റെ മുറപ്പെണ്ണായ വർഷയെ കാർത്തിക് സൂര്യ ഇന്ന് വിവാഹം കഴിച്ചത്. ഹൈന്ദവ ആചാരപ്രകാരമുള്ള ഒരു ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും കൊണ്ടുള്ള ലളിത വിവാഹമായിരുന്നു കാർത്തിക് സൂര്യയുടെ ഉദ്ദേശം. എന്നാൽ നടി മഞ്ജു പിള്ളയെ പോലെയുള്ള നിരവധി സെലിബ്രിറ്റികൾ എത്തിയതോടെ തന്നെ ഇത് വലിയ ആകർഷണമായി മാറുകയാണ്. ഈ വിവാഹത്തിന് തിളങ്ങിയത് ഏറ്റവും കൂടുതൽ നടി മഞ്ജു പിള്ളയാണെന്ന് പറയാം. സ്വന്തം അനുജനാണ് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന കാർത്തിക് സൂര്യയ്ക്ക് ഇത്തവണ മഞ്ജു പിള്ള നൽകിയത് വിലപിടിപ്പുള്ളൊരു സമ്മാനം തന്നെയാണ്. എന്ത് സമ്മാനമാണ് മഞ്ജു പിള്ള നൽകിയതെന്ന് കാർത്തിക്കിന്റെ വ്ളോഗിലൂടെ മാത്രമേ അറിയാൻ സാധിക്കുമെങ്കിലും വേദിയിൽ വെച്ച് സമ്മാനം നൽകിയപ്പോൾ തന്നെ സന്തോഷവാനായി നിൽക്കുന്ന കാർത്തിക് സൂര്യയാണ് കാണാൻ സാധിക്കുന്നത്. വർഷയ്ക്കും കാർത്തിക് സൂര്യയ്ക്കും ഒരുമിച്ചാണ് മഞ്ജു പിള്ള സമ്മാനം നൽകിയത്. സമ്മാനം പൊളിച്ചു നോക്കിയപ്പോഴേക്കും കാർത്തിക് സൂര്യയുടെ കണ്ണുകൾ തിളങ്ങുന്നുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പുന്നുണ്ടായിരുന്നു. ചേച്ചിയോടുള്ള സ്നേഹം എങ്ങനെ അറിയിക്കണമെന്നറിയാതെ വിതുമ്പി നിൽക്കുകയായിരുന്നു കാർത്തിക് സൂര്യ. ഒപ്പം അതിനുശേഷം മഞ്ജു പിള്ളയെ കെട്ടിപ്പിടിച്ചു നിന്ന് രണ്ടുപേരും കൂടി ചിത്രവും എടുത്താണ് മടക്കി അയച്ചത്. ചേച്ചി എന്ന് വിളിച്ച് കാർത്തിക് സൂര്യ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുകയായിരുന്നു. പിന്നാലെ വർഷയും ഇത് കണ്ട് കെട്ടിപ്പിടിക്കുകയായിരുന്നു. അത്രമേൽ സന്തോഷത്തിലായിരുന്നു ഇരുവരുമെന്ന് പറയാം. മഞ്ജു പിള്ളയുടെ ആ സമ്മാനം എന്താണെന്ന് എല്ലാവരും ഇപ്പോൾ ആകാംക്ഷഭരിതരായി നോക്കിയിരിക്കുകയാണ്. എന്നാൽ വേദിയിൽ വെച്ച് നൽകിയ സമ്മാനം കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വ്ളോഗ് മാത്രം കണ്ടാൽ മതിയെന്നാണ് പറയുന്നത്. കാർത്തിക് സൂര്യയുടെ വ്ളോഗിലൂടെ മാത്രമേ അക്കാര്യം വെളിപ്പെടുത്തുകയുള്ളൂ. മഞ്ജുപിള്ള എന്തായാലും കാർത്തിക് സൂര്യയുടെ വിവാഹത്തിനെത്തുമെന്ന് ഉറപ്പായിരുന്നു. എന്തെങ്കിലും വിലപിടിപ്പുള്ള സമ്മാനം കാർത്തിക്കിന് ഏറ്റവും ഇഷ്ടപ്പെട്ട രീതിയിൽ തന്നെ എത്തിക്കുമെന്നും ഉറപ്പായിരുന്നു. അത്രമേൽ പ്രിയപ്പെട്ട ഒരു വാർത്ത തന്നെയാണ് ഇപ്പോൾ socilmedia യിൽ നിറയുന്നത്. മഞ്ജുപിള്ള എത്തിയപ്പോൾ തന്നെ മഞ്ജു പിള്ളയുടെ കയ്യിലെ സമ്മാന പൊതിയാണ് എല്ലാവരും ശ്രദ്ധിച്ചത്. കാർത്തിക് സൂര്യയ്ക്കും വർഷയ്ക്കുമുള്ള സമ്മാനം അതിലുണ്ടെന്ന് പ്രേക്ഷകർക്കറിയാം. അതും നല്ല വിലപിടിപ്പുള്ള സമ്മാനം തന്നെ ഉണ്ടെന്ന് പ്രേക്ഷകർക്കറിയാം. അത്രമേൽ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി തന്നെ ഇത് വേഗം മാറുന്നുമുണ്ട്. socilmedia ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നുമുണ്ട്. socilmedia യിൽ തന്നെ ഇപ്പോൾ കാർത്തിക് സൂര്യയ്ക്ക് ആശംസകൾ അറിയിക്കുന്നവർ തന്നെ ഇതിന് മറുപടിയുമായി എത്തുന്നുണ്ട്. മഞ്ജുപിള്ള സ്വന്തം സഹോദരിയാണെന്ന് പറഞ്ഞ് ഒരുപാട് കാർത്തിക് സൂര്യ സ്നേഹിക്കുന്നുണ്ട്. അതിനുള്ള മറുപടി തന്നെയാണ് ഇപ്പോൾ മഞ്ജുപിള്ള നൽകിയിരിക്കുന്നത്. തിരിച്ചും അതേ സ്നേഹം ഒരു ചേച്ചിയുടെ സ്ഥാനം തന്നെയാണ് തനിക്കെന്ന് പറഞ്ഞുകൊണ്ടാണ് സമ്മാനം നൽകിയിരിക്കുന്നത്. കാർത്തിക് സൂര്യയ്ക്ക് അത്രമേൽ ഇഷ്ടപ്പെട്ടൊരു സമ്മാനം തന്നെയാണ് ഇപ്പോൾ മഞ്ജുപിള്ള നൽകിയിരിക്കുന്നത്. അതാണ് ഏറ്റവും സന്തോഷമുള്ളൊരു വാർത്തയും. അത്രമാത്രം പ്രേക്ഷകർ തന്നെയാണ് ഏറ്റവും കൂടുതൽ വാർത്തയിൽ നിൽക്കുന്നത്. കാരണം കാർത്തിക് സൂര്യയുടെ വിവാഹമാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ നിരവധി പേർ ആശംസകളുമായി എത്തിയിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ നിരവധി പേർ ആ വാർത്തകൾ ഏറ്റെടുക്കാനും കൂടെ തന്നെ നിൽപ്പുണ്ടായിരുന്നുവെന്ന് പറയാം. ഒരേ ഷോയുടെ അവതാരകനായും ജഡ്ജായും എത്തി മഞ്ജു പിള്ളയും കാർത്തിക് സൂര്യയും കൂടി സൗഹൃദത്തിൽ നിന്ന് സാഹോദര്യ ബന്ധത്തിലേക്ക് വളരുകയായിരുന്നു. അവിടെ നിന്ന് തന്നെയാണ് ഇന്നീ കാണുന്ന സൗഹൃദം എത്തിയിരിക്കുന്നത്. ഇവരുടെ ഈ ഷോയിൽ വലിയൊരു സൗഹൃദ വലയമുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ കാർത്തിക് സൂര്യ എന്നും മഞ്ജു പിള്ളയ്ക്കൊരു സഹോദര തുല്യനായ വ്യക്തി തന്നെയാണെന്ന് എല്ലാവർക്കും കൃത്യമായി അറിയാവുന്നതാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.